Gokul, good morning. വലിയ പ്രതിഷേധം രാവിലെ മുതൽ ഉണ്ടായിട്ടുണ്ട്. ഈ കമ്പനി അധികൃതർ പറയുന്നത്, കമ്പനിയുടെ പ്രതിനിധി പറയുന്നത് കോടതിയുടെ അനുമതിയോട് കൂടിയാണ് ഈ കാര്യങ്ങൾ ചെയ്തത് എന്നാണ്. പക്ഷേ സ്വാഭാവികമായും ഇതിനൊക്കെ അപ്പുറത്തൊരു ധാർമ്മികതയുണ്ട്. നാട്ടുകാരുടെ പ്രതിഷേധം എന്ത് കാര്യത്തെ അടിസ്ഥാനമാക്കിയാണെന്ന് നമുക്ക് വളരെ വ്യക്തമായി അറിയാം. കുടിവെള്ളം മുട്ടിക്കരുത്, ജീവിക്കാൻ അനുവദിക്കണമെന്നാണ് അവരുടെ ആവശ്യം. ഇത്രയും അധികം വരണ്ട ഒരു പ്രദേശത്ത് ഈ Brewery വരുമ്പോൾ ജനങ്ങൾക്കുള്ള ആശങ്കകൾ അകറ്റുക ഇവരുടെ ഉത്തരവാദിത്വമാണ്. അതില്ലാതെയല്ലേ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്?
തീർച്ചയായും ഈ വിഷയത്തിൽ ഏതെങ്കിലും തരത്തിലൊരു ആശയവിനിമയമൊന്നും ഇവരുമായിട്ട് ഉണ്ടായതായി നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. കമ്പനി അധികൃതർ ഇവിടെയുണ്ട്, അല്ലെങ്കിൽ കമ്പനിയുടെ പ്രതിനിധി ഇവിടെയുണ്ട്. ജെ സി ബിയും അല്പം മാറ്റി ഇട്ടിട്ടുണ്ട്. ഇവിടെ രാവിലെ തന്നെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാനുള്ള ഒരു നീക്കമായിരുന്നു. അത് നിർമ്മാണ പ്രവർത്തനം അല്ലെങ്കിൽ കാട് വെട്ടിത്തെളിക്കാനുള്ള നീക്കങ്ങൾ, അത് ഡിജിറ്റൽ സർവേക്ക് മുന്നോടിയായിട്ടാണെന്നാണ് കമ്പനി തന്നെ പറയുന്നത്. ഈ സമരസമിതിയിലുള്ളവർ, അതായത് ഇവിടെ ബി ജെ പി പ്രവർത്തകരുണ്ട്, കോൺഗ്രസ് പ്രവർത്തകരുണ്ട്, അങ്ങനെ നാട്ടുകാരുണ്ട്, സമരസമിതിയിൽപ്പെട്ടവരുണ്ട്. ഇവരെല്ലാം പറയുന്നത് ഇതിന്റെ നിർമ്മാണത്തിന്റെ മുന്നോടിയായിട്ടുള്ളൊരു നീക്കമാണ് ഇന്നുണ്ടായതെന്നാണ്. ഇത് ഈ മുന്നോടിയായിട്ട്, നിർമ്മാണത്തിന്റെ മുന്നോടിയായിട്ടുള്ളൊരു നീക്കമാണെന്ന് കണക്കാക്കിയാണോ ഇപ്പോൾ ഈ വാഹനങ്ങളൊക്കെ തടഞ്ഞത്?
അതായത് നിർമ്മാണത്തിന് മുന്നോടിയായി അവര് പുല്ലുവെട്ട് എന്ന വ്യാജേനെ പുല്ല് വെട്ടാൻ വേണ്ടി ജെ സി ബിയും ട്രാക്ടറും കൊണ്ടുവരേണ്ട ആവശ്യമില്ല. ഇത് മനഃപൂർവ്വം അത് നിർമ്മാണ പ്രവർത്തനം തുടങ്ങാനുള്ളൊരു കബളിപ്പിച്ചുകൊണ്ട് പുല്ല് വെട്ടുന്നുള്ള രീതിയിലൊരു വ്യാജ പ്രചരണം നടത്തിയിട്ട് അവർ നിർമ്മാണ പ്രവർത്തനം തുടങ്ങാനുള്ള പ്രവർത്തനം തന്നെയാണ്.
അതുകൊണ്ടാണ് തടഞ്ഞത്.
അതുകൊണ്ടാണ് തടഞ്ഞത്. ഇനി കമ്പനി അധികൃതർ പറയുന്നത് ഇത് ഞങ്ങൾ പറഞ്ഞു, നിങ്ങൾ ഇവിടെ നിൽക്കരുത്, ഇത് ഞങ്ങൾക്ക് കോടതി നിലവിൽ ഈ കോടതിയിൽ കേസ് കൊടുത്തൊരു വ്യക്തി കൂടിയാണ് ഞാൻ.
കമ്പനി അധികൃതർ എന്തെങ്കിലും നിങ്ങളോട് പറഞ്ഞിരുന്നോ?
എന്റെ പേരിൽ ഹൈക്കോടതി കേസ് നിലനിൽക്കുന്നുണ്ട്, നിങ്ങൾ കോടതി ഓർഡർ കൊണ്ടുവരുമെന്ന് പറഞ്ഞിട്ടുള്ളൂ.
ഏതായാലും ഈ കേസ് ആറാം തീയതി പരിഗണിക്കുന്നുണ്ട്. നമുക്കിവിടേക്ക് എന്നാൽ ഈ പ്രദേശത്തുള്ള കുറച്ച് ആളുകളെ കൂടി കാണാം. അവരൊക്കെ തന്നെ രാവിലെ മുതൽ ഇവിടെ പ്രതിഷേധവുമായിട്ട് നിൽക്കുന്നുണ്ട്. നിങ്ങളുടെയൊക്കെ ഒരു ആശങ്ക എന്ന് പറയുന്നത് കുടിവെള്ളം തന്നെയാണോ?
കുടിവെള്ളം തന്നെ കൃഷിക്ക് കൃഷിക്ക് എന്ത് കാട്ടണ്? കൃഷി നശിച്ചു പോയാൽ ഞങ്ങൾ എന്ത് കാട്ടും?
നിങ്ങളുടെ ഏക ജീവിത വരുമാനമാണ്.
ആ നെല്ല് കൃഷിയാണ് ചെയ്യണത്. കുടിവെള്ളം ഇല്ല. ആ കുടിവെള്ളം ഞങ്ങളുടെ ബോറിൽ വെള്ളം പോയാൽ ഞങ്ങൾ എന്ത് ചെയ്യും? നെല്ലുണങ്ങില്ലേ? പഞ്ചിടാൻ പറ്റുമോ? ഞങ്ങൾ എങ്ങനെ ജീവിക്കും? അത് അത് അതറിയണല്ലോ. ഇത് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്കറിയാം ഇന്നതാണ് വരുന്നത്, ഇന്നതാണ് ഉള്ളത്. ഞങ്ങൾക്ക് അതിനെ പറ്റിയിട്ട് അറിയില്ലല്ലോ.
ഏതായാലും നിങ്ങളിവിടെ നിർമ്മാണമൊന്നും സമ്മതിക്കില്ല ഒന്നും.
അല്ല, ഞങ്ങൾ സമ്മതിക്കില്ല. ഞങ്ങൾക്ക് ഈ കുടിക്കാനും ഈ പഞ്ചി എടുക്കാനും ഞങ്ങൾ അതുകൊണ്ടാണ് ജീവിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ കമ്പനി വരുന്നത് താല്പര്യമല്ല. വേറെ വല്ല കോളേജൊക്കെ ആണെങ്കിൽ കുട്ടികൾക്ക് വിദ്യാഭ്യാസം ആണ് പറയും. ഇത് അതല്ല, ഇത് തള്ളി കുടിച്ച് കമ്പനി തുടങ്ങിയ ഇന്നത്തെ നാട്ടിലെ നടപടി എൻ്റെ മക്കൾക്ക് പറഞ്ഞാൽ അറിയില്ല. ഞങ്ങൾക്കത് വേണ്ട. പിന്നെ അമ്മയത് പെങ്ങന്മാരത് അവരത് ഇവരത് അറിയില്ല.
ഇപ്പോ അതായത് ഇവർ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ കാണുന്ന കൃഷി നമുക്കിവിടെ നോക്കിയാൽ മനസ്സിലാവും, കണ്ണെത്താ ദൂരത്തോളം കാണുന്ന അത്ര വലിയ കൃഷിപ്പാടങ്ങൾ ഇവിടെയുണ്ട്, നെൽപ്പാടങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഇതിന് വെള്ളം വേണം, കുടിക്കാൻ വെള്ളം വേണം. വേനൽക്കാലമാകുമ്പോൾ കുടിവെള്ളത്തിന് വരെ ക്ഷാമം നേരിടും. അപ്പോൾ ഈ കൃഷിയൊക്കെ ഈ കൃഷിക്കൊക്കെ വെള്ളം എവിടെ നിന്ന് ലഭിക്കും, കുടിക്കാനുള്ള വെള്ളം എവിടെ നിന്ന് ലഭിക്കും എന്നുള്ളതാണ് ഇവരുടെ പ്രധാനപ്പെട്ട ആശങ്ക. നിലവിലിപ്പോൾ ഈ വിഷയം കോടതിയിലാണ്. ആറാം തീയതി കേസ് പരിഗണിക്കുന്നുണ്ട്. കമ്പനി അധികൃതർ പറയുന്നത് ഇത് ഏതെങ്കിലും തരത്തിൽ കോടതിയിൽ നിൽക്കുന്ന വിഷയവുമായി ബന്ധപ്പെട്ടല്ല, കോടതിയിൽ നിൽക്കുന്ന വിഷയം ഇതിലെ കുടിവെള്ളവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. തങ്ങൾ അതുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വന്നതല്ല, മറിച്ച് കാട് വെട്ടിത്തെളിച്ച് ഡിജിറ്റൽ സർവേയുടെ മുന്നോടിയായി വന്നതാണെന്നാണ്. പക്ഷേ ഏതായാലും ഇവരുടെ ആശങ്കകൾ വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം കുടിവെള്ളം എന്ന് പറയുന്നത് വളരെ ഏതൊരു ജീവനും നിലനിൽപ്പിനായി വളരെ ആവശ്യപ്പെട്ടിരുന്നതാണ്. അതാണ് ഇവരുടെ പ്രധാന ആശങ്കയായി ഇവർ ഉയർത്തുന്നത്. അപ്പോൾ അതിൽ പരിഹാരം കാണാതെ ഏതെങ്കിലും തരത്തിലുള്ള നിർമ്മാണവുമായി സഹകരിക്കാനോ അല്ലെങ്കിൽ അത് നടത്താനോ അനുവദിക്കില്ല എന്നുള്ളതാണ് സമരസമിതി ആവർത്തിച്ച് ആവർത്തിച്ച് വ്യക്തമാക്കുന്നത്.
തീർച്ചയായിട്ടും ഇത് ജനങ്ങളെ അഡ്രസ് ചെയ്ത് സംസാരിക്കേണ്ട ഉത്തരവാദിത്വം സർക്കാരിനുണ്ട്, വകുപ്പ് മന്ത്രിക്കുണ്ട്, എം ബി രാജേഷിനടക്കമുള്ളവർക്കുണ്ട്. ഒപ്പം തന്നെ ഈ കോടതിയിൽ കേസിലിരിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ ആശങ്ക മാറ്റി കൊടുക്കാനുള്ള ഉത്തരവാദിത്തമാണ് ഏറ്റവും ആദ്യം. ഈ പ്രതിഷേധവുമായി ഇന്നത്തെ ദിവസം മുന്നോട്ട് പോകാൻ തന്നെയാണോ തീരുമാനം? എന്താണ് സമരസമിതിയുടെ തുടർന്നുള്ള ഭാവി തീരുമാനം എന്താണ്?
നമുക്ക് ചോദിക്കുന്നത് ഇപ്പൊ പ്രസിഡന്റ് അടക്കമുള്ളവരുണ്ട്. പ്രസിഡന്റ് എന്താണ് പ്രസിഡന്റ് എന്താണ് നിങ്ങളുടെ ഒരു തീരുമാനം? ഇന്ന് മുഴുവൻ സമരവുമായി മുന്നോട്ട് പോകാനാണോ അതോ ഇവർ പിൻവാങ്ങുന്നവരെ സമരം അങ്ങനെയാണോ?
അല്ല, ഇന്നെന്നല്ല, ഇനി ഇങ്ങോട്ട് ഇനി അങ്ങോട്ട് സമരം തന്നെയാണ്. കാരണം ഇതിപ്പോ ആളെ നീങ്ങാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ് ഗോപികൃഷ്ണൻ അടക്കമുള്ള കമ്പനിയുടെ വക്താക്കള്. അപ്പോ ജെ സി ബിയും ഒക്കെ ഇവിടെ നിർത്തിവെച്ചും കൊണ്ട് അവർ പണിക്ക് അവർ രണ്ടും കൽപ്പിച്ച് ഇറങ്ങിയിരിക്കുകയാണ്. ഇവിടുത്തെ ജനങ്ങൾ രണ്ടും കൽപ്പിച്ച് ഇറങ്ങിയിരിക്കുകയാണ്. അവരെങ്ങനെയാണോ അതിനെ പ്രതിരോധിക്കാനായിട്ട് ഒറ്റക്കെട്ടായിട്ട് ഇവിടുത്തെ ജനങ്ങളുണ്ടാവും.
ഇന്നത്തെ ഈ പ്രതിഷേധം ഇവർ പോകുന്നവരെ തുടരും.
പോകുന്നവരെന്നല്ല, ഇനി ഇത് തുടർച്ചയായിട്ടുണ്ടാകുന്നുള്ളതാണ്. കാരണം ഈ കമ്പനിക്കാരെ അവരുടെ സ്ഥലത്ത് നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് അനുവദിക്കില്ല. അതുകൊണ്ട് നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തിവെച്ച് ബ്രൂവറിയിൽ നിന്ന് പുറകോട്ട് പോകുന്നത് വരെ ഈ സമരം ഉണ്ടാകും എന്നുള്ളതാണ് പറയാനുള്ളത്.
ഏതായാലും ഏതായാലും ശക്തമായ സമരം തന്നെയാണ് മോത്തിയുള്ളത്. ഈ ഒരു ദിവസം അല്ലെങ്കിൽ ഈ നിർമ്മാണത്തിൽ നിന്ന് പിന്മാറുന്നത് വരെയല്ല, ഇവർ പൂർണ്ണമായും ഇതിൽ നിന്ന് ഈ നിർമ്മാണത്തിൽ നിന്ന് പിന്മാറുന്നത് വരെ, ഇന്നത്തെ ജോലികളിൽ നിന്ന് മാത്രമല്ല എന്നത്തെയും ജോലികൾ നിർമ്മാണത്തിൽ നിന്ന് പിന്മാറുന്നത് വരെ സമരവുമായി മുന്നോട്ട് പോകുമെന്നാണ് സമരസമിതിയും പറയുന്നത്.
ശരി, സമരസമിതി ഉറച്ച തീരുമാനത്തിലാണ്. ഇവരിതിൽ നിന്നും പിൻവാങ്ങുന്നത് വരെ സമരം ചെയ്യുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി കമ്പനിയുടെ പ്രതിനിധിക്ക് പറയാനുള്ളത് എന്താണെന്ന് കൂടി കേൾക്കാം.
ഞങ്ങൾ ഇവിടെ വളരെ കൃത്യമായി വില്ലേജ് ഓഫീസർക്ക് രേഖാമൂലം എഴുതി കൊടുത്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മളെന്താ ചെയ്യുന്നത്? ആദ്യം നമ്മൾ കാട് വൃത്തിയാക്കുന്നു. അത് ജെ സി ബി മെഷീൻ ഉപയോഗിച്ചാണ് വൃത്തിയാക്കുന്നത് എന്ന് തന്നെ എഴുതി കൊടുത്തിട്ടുണ്ട്. ആ കത്തിൽ വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ മണ്ണ് മാറ്റുകയോ ഇല്ലെങ്കിൽ എന്തെങ്കിലും നിർമ്മാണ പ്രവർത്തനം നടത്തുകയോ ചെയ്യുന്നില്ല എന്ന് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്.